നിങ്ങളുടെ കുട്ടിയുടെ ഇപ്പോഴത്തെ വെയിറ്റ് എങ്ങനെയാണ് കറക്റ്റ് ആണോ എന്ന് അറിയുന്നത്. അത് തന്നെ ഏത് വയസ്സിലും നിങ്ങളുടെ കുട്ടിയുടെ വെയിറ്റ് എത്ര വേണമെന്ന് സ്വന്തമായിട്ട് കണ്ടുപിടിക്കാം. സോ
1 ഇയർ ആകുമ്പോൾ ആ കുട്ടിയുടെ വെയിറ്റ് വരുന്നത് ഏകദേശം 7 kg ആണ്.
മാഡം, എൻ്റെ കുഞ്ഞിൻ്റെ വെയിറ്റ് ഇപ്പോൾ ഇത്രയാണ്, അത് ഓക്കെ ആണോ? സോ ഈ മോസ്റ്റ് വാണ്ടഡ് ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾ പല വീഡിയോകളിൽ പല കണക്കുകൂട്ടലുകളായിട്ട് കണ്ടിട്ടുണ്ടാവാം. സോ ഈ കൺഫ്യൂഷനും ഒരു കണക്കുകൂട്ടലുകളും ഇല്ലാതെ എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങളുടെ കുട്ടി പ്രീ ടേമോ ടേമോ ആയിക്കോട്ടെ, ഓരോ വയസ്സിലും, അതായത് മാസത്തിലും വർഷത്തിലും ഓരോ ഇയേഴ്സിലും എത്ര വെയിറ്റ് വേണമെന്നറിയാൻ നിങ്ങൾക്ക് വേണ്ടത് രണ്ട് സാധനങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ കുട്ടിയുടെ ബർത്ത് വെയിറ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കണം, അത് ഉറപ്പായിട്ടും നിങ്ങൾക്കറിയാം. പിന്നെ വേണ്ടത് ഈ ഗ്രാഫാണ്. ഇത് WHOയുടെ ഗ്രോത്ത് ചാർട്ടാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന നീല ചാർട്ട് ബോയ്സിൻ്റെ ചാർട്ടാണ്. ബർത്ത് മുതൽ 5 വയസ്സ് വരെയുള്ള ഗ്രോത്ത് കാണിക്കുന്ന ചാർട്ടാണിത്. അതുകൊണ്ട് തന്നെ ഇത് പ്രത്യേകിച്ച് പറയാനുള്ളത് ഗേൾസിനും ബോയ്സിനും സെപ്പറേറ്റ് ഗ്രോത്ത് ചാർട്ടുണ്ട്, അതുപോലെ പ്രീ ടേം ബേബീസിനും സെപ്പറേറ്റ് ആണ്. യൂഷ്വലി ഈ ചാർട്ട് നിങ്ങളുടെ കുട്ടിയുടെ ബർത്ത് റെക്കോർഡ്സിൻ്റെ കൂടെ, അതായത് ഇമ്മ്യൂണൈസേഷൻ കാർഡ്സിൻ്റെ ഒക്കെ കൂടെ കൊടുത്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങളുടെ കൈവശം ഈ ഗ്രാഫ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ
നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ സെർച്ചിൽ പോവുക, WHO growth chart എന്ന് അടിച്ചു കൊടുക്കുക. ചാർട്ട് ഗേൾസ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. സോ WHOൻ്റെ growth chart അടിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് CDC അല്ല, WHOൻ്റെ weight for age എടുക്കുക. സോ ഇതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് Z score, percentile, Z score, percentile ബോയ്സും percentile ഗേൾസും കാണാവുന്നതാണ്. അതാ താഴേക്ക് വരുമ്പോൾ. സോ അതിൽ ആ പെർസെൻറ്റൈൽ ബോയ്സ്, ഇത് 6 മന്ത്സ് വരെയുള്ള ചാർട്ടുണ്ട്, 2 ഇയേഴ്സ് വരെയുള്ള ചാർട്ടുണ്ട്. സോ 6 months 2 years ഉണ്ട്. സോ നിങ്ങളുടെ കുട്ടി ഏത് കാറ്റഗറിയിലാണോ വരുന്നത് അത് ആദ്യം എടുക്കുക. സോ ഇപ്പോൾ ഇത് ഗേൾസിൻ്റെ ഇപ്പം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, സോ ഇത് ഗേൾസിൻ്റെ ചാർട്ടാണ്. ബർത്ത് തൊട്ട് 2 ഇയേഴ്സ് വരെയുള്ള ഗേൾസിൻ്റെ ചാർട്ട്. ഇത് ബോയ്സിൻ്റെ ചാർട്ടാണ്, ബർത്ത് തൊട്ടിട്ട് 2 ഇയേഴ്സ് വരെയുള്ളത്. ഇത് 6 മന്ത്സിൻ്റെ ചാർട്ടാണ്, ബർത്ത് തൊട്ടിട്ട് 6 മന്ത്സ് വരെയുള്ളത്.
ഇനി ഈ ഗ്രാഫ് നോക്കി എങ്ങനെയാണ് നിങ്ങളുടെ കുട്ടിക്ക് ഓരോ മാസത്തിലും വയസ്സിലും എത്ര വെയിറ്റ് ആണ് വേണ്ടതെന്ന് കണ്ടെത്തുക. വളരെ ഈസിയാണ്. നോർമൽ ഗ്രാഫ് നോക്കുന്ന പോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള ആ പേഴ്സൻറ്റൈൽ ലൈനാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. സോ ഈ കാണുന്ന ലൈൻസാണ് പേഴ്സൻറ്റൈൽ ലൈൻസ്. സോ അതാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. സോ ഏറ്റവും അടിയിൽ 2.5 kg ഉള്ള ബർത്ത് വെയിറ്റ് ഉള്ള കുട്ടിയുടെ ലൈനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏറ്റവും മുകളിൽ 4.5 kg ഉള്ള കുട്ടിയുടേതും. സോ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് 3.5 kg ആണ് ആവറേജ് ആയിട്ട് കണക്കാക്കപ്പെടുന്നത്. ആ ലൈന് നിങ്ങൾക്ക് മിഡിലിൽ കാണാം, ഗ്രീൻ ലൈനിലായിട്ട്. ഡൗൺലോഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പല കളേഴ്സിൽ വരാം, കളറായിട്ട് വരണമെന്നില്ല. സോ മിഡ് ലൈനാണ് ആവറേജ്. സോ ഇതൊരു നോർമൽ ടേം ബേബിയുടെ ചാർട്ട് ആയതുകൊണ്ടാണ് 2.5 kg തൊട്ടിട്ട് 4.5 kg കാണിച്ചിരിക്കുന്നത്. പ്രീ ടേം ബേബീസിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ചാർട്ടുണ്ട്. സോ അതിൽ നിങ്ങൾക്ക് വേറെ ലൈൻസ് കാണാം. എന്നിരുന്നാലും അത് 40th weeks മുതൽ നമുക്ക് ഈ ലൈൻസാണ് ഫോളോ ചെയ്യുക. അതായത് 40th വീക്സിൽ വരുന്ന കുട്ടിയുടെ വെയിറ്റ് ബർത്ത് വെയിറ്റ് ആയിട്ട് കണക്കാക്കിയെടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഗ്രാഫ് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യാം. സോ കുട്ടികളുടെ വെയിറ്റ് ഗെയിന്, അതായത് ഒരു ഹെൽത്തി വെയിറ്റ് ഗെയിന് ഈ ഒരു ലൈൻസിൻ്റെ ഉള്ളിലാണ് വരിക. ഇനി ഈ ഗ്രാഫ് വെച്ചിട്ട് നിങ്ങളുടെ കുട്ടിയുടെ ഇപ്പോഴത്തെ വെയിറ്റ് എങ്ങനെയാണ് കറക്റ്റ് ആണോ എന്ന് അറിയുന്നത്, അത് ഞാനൊരു എക്സാമ്പിൾ എടുത്തിട്ട് നിങ്ങൾക്ക് ഗ്രാഫിലൂടെ തന്നെ കാണിച്ചു തരാം. നിങ്ങൾ എൻ്റെ കൂടെ ഈ ഗ്രാഫ് ഫോളോ ചെയ്യാൻ പഠിക്കുക, മാർക്ക് ചെയ്യാൻ പഠിക്കുക. സോ നിങ്ങൾക്കത് പിന്നെ തന്നെ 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 ഏത് വയസ്സിലും നിങ്ങളുടെ കുട്ടിയുടെ വെയിറ്റ് എത്ര വേണമെന്ന് സ്വന്തമായിട്ട് കണ്ടുപിടിക്കാം.
സോ അപ്പോൾ ഈ ഗ്രാഫ് നോക്കിയിട്ട് നമ്മൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ കുട്ടിയുടെ ഇപ്പോഴത്തെ കറണ്ട് വെയിറ്റ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്? സോ എക്സ് ആക്സിസിൽ കുട്ടിയുടെ വയസ്സാണ്, ബർത്ത് തൊട്ടിട്ട് 2 ഇയേഴ്സ് വരെ. വൈ ആക്സിസിൽ കുട്ടിയുടെ വെയിറ്റും കാണിച്ചിട്ടുണ്ട്, 16 kg വരെ. സോ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ ബർത്ത് വെയിറ്റ് ഇവിടെ 0യിൽ മാർക്ക് ചെയ്യുക. സോ നമുക്കിപ്പോൾ സപ്പോസ് ഒരു 2.5 kg ഉള്ള കുട്ടിയുടെ മാർക്ക് ചെയ്യാം. സോ ഫസ്റ്റ് അവിടെ മാർക്ക് ചെയ്തു. സോ ബർത്ത് വെയിറ്റ് അവിടെ 1 ഇയർ ആവുമ്പം കറക്റ്റ് വരുന്നത് എവിടെയായിരിക്കണം? ഏകദേശം ഇതാ കുട്ടിയുടെ, നിങ്ങൾ 1 ഇയർ ആകുമ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ വെയിറ്റ് അളന്ന് കിട്ടിയത് നിങ്ങൾ മാർക്ക് ചെയ്ത് നോക്കുക. യൂഷ്വൽ കേസിൽ കറക്റ്റായിട്ടാണ് പോകുന്നതെങ്കിൽ കുട്ടിക്ക് 1 kg കൂടിയിട്ട് 3.5 kg ആയിട്ടുണ്ടാവും സംവെയർ here. 2 months ആകുമ്പം എക്സാക്ട്ലി ഒരു 4.5 kgയിലെത്തിയിട്ടുണ്ടാവും. സോ ബോയ്സിൻ്റെ കേസസിൽ അങ്ങനെയാണ് പോയത്. ബോയ്സിൻ്റെ ചാർട്ടാണ്. സോ അതുകൊണ്ട് അത് അങ്ങനെയാണ് പോവുക. ഇനി 3 months ആകുമ്പം കുട്ടിക്ക് ഏകദേശം 5 kg, 5.1 kgയുടെ അടുത്ത് വരും. സോ അങ്ങനെ നിങ്ങൾ ഓരോ മന്തിലെയും കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഈ ലൈനിൻ്റെ ഒപ്പം, അതായത് 2.5 kg ഉള്ള കുട്ടിക്ക് ഈ ഒരു ലൈനിലായിരിക്കും കുട്ടിയുടെ ഗ്രോത്ത് ഉണ്ടാവുക. സോ അതാണ് കുട്ടിയുടെ കറക്റ്റായിട്ടുള്ള വെയിറ്റ്. സോ ഈ ലൈനിൽ താഴെ പോയാലാണ് കുട്ടിക്ക് അണ്ടർ വെയിറ്റ് ആവുക. സോ ഏകദേശം 6 months ആവുമ്പം അത് ഡബിളായിട്ട് ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഏകദേശം 2.5-ൽ നിന്ന് ആൺകുട്ടികൾക്ക് അത് 6.
3, 4 അങ്ങനെ ആ ഒരു റേഞ്ചിലേക്ക് വരും, 6.5 kg വരെ. അത് 2.5 ബർത്ത് വെയ്റ്റ് ഉള്ള കുട്ടിയുടെ നോർമൽ വെയ്റ്റ് 6 മന്ത് ആകുമ്പം അത്രയാണ് വരിക, 6.5 അടുത്ത്. സോ ആ കുട്ടിക്ക് 1 ഇയർ ആവുമ്പോൾ ഏകദേശം വരേണ്ടത് 7.8, 9 ആ ഒരു റേഞ്ചിലായിരിക്കും. അതായത് 8 kgയിൽ തൊട്ട് താഴെയായിരിക്കും. 8 kg ഒക്കെ നോർമലാണ് 1 ഇയർ ആവുമ്പോൾ. ആ കുട്ടിക്ക്, അതായത് 2.5 kg birth വെയിറ്റുള്ള കുട്ടി 2 ഇയേഴ്സ് ആവുമ്പം ഉണ്ടാവുക ഏകദേശം 9.8 kg ആയിരിക്കും. സി, ഒരു കണ്ടോ, ഏകദേശം ഒരു വർഷം കൊണ്ട് ആ കുട്ടി വളരുന്നത് വെറും 1 കിലോ മാത്രമാണ്. 1 കിലോയുടെ അടുത്ത് മാത്രമാണ് 1 ഇയർ കൊണ്ട് കുട്ടി കൂടുക. ആ സമയത്ത് 3.5 kg ഉണ്ടാവുന്ന കുട്ടി, അതായത് ബർത്ത് വെയിറ്റ് ഉള്ള ഒരു കുട്ടി, ഇവിടെ 1 ഇയർ ആവുമ്പോഴത്തേക്കും ആ കുട്ടിയുടെ വെയിറ്റ് എത്രയാകും? ഏകദേശം 10, ഇതിപ്പോൾ അല്ല, 10 അല്ല വരുന്നത്, ആ 10 kg മുകളിൽ 9 kg, 9.6 kg ആണ് ആ കുട്ടിക്ക് ഉണ്ടാവുക, അല്ലേ? യാ, 9.6 kg ആണ് 1 ഇയർ ആകുമ്പോൾ ഉണ്ടാവുക. ആ കുട്ടി ഏകദേശം 2 ഇയേഴ്സ് ആകുമ്പോഴത്തേക്കും വരുന്നത് 12.2 kg വരും. സോ എന്താ ഡിഫറൻസ് ആണെന്ന് നോക്കുക. ഓക്കെ, ഇവിടെ വെറും 9 kg ഉള്ള കുട്ടിക്ക് 3.5 kg birth weight ഉള്ള കുട്ടിക്ക് 12 kgയുടെ മുകളിൽ വരണം. സോ അവർ തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. സോ ഇത് ബോയ്സിൻ്റെ കാര്യത്തിലാണ്. സോ ഗേൾസിൻ്റെ കാര്യത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വേറെ രീതിയിലാണ് വരിക, അവർക്ക് ഇത്രയും വെയിറ്റ് ഗെയിൻ ഉണ്ടാവില്ല. ഓക്കെ, സോ ഓരോ ചാർട്ടിനനുസരിച്ചും നിങ്ങൾ കൺസിഡർ ചെയ്യാൻ പഠിക്കാം. ഗേൾസിൻ്റെ ചാർട്ട് കാണുമ്പോൾ കുറച്ചും കൂടെ ക്ലിയർ ആവും. ഇത് 2.5 kg ഉള്ള കുട്ടിയുടെ ബർത്ത് വെയിറ്റ് ഉള്ള കുട്ടിക്ക് ഇവിടെ എത്തുമ്പോഴത്തേക്കും വരുന്നത് വെറും, അതായത് 2 വയസ്സാകുമ്പോഴാണ് 9.1 വരുന്നത്. 1 ഇയർ ആകുമ്പോൾ ആ കുട്ടിയുടെ വെയിറ്റ് വരുന്നത് ഏകദേശം 7 kg ആണ്. അതായത് 7.2 kg ആണ് 1 ഇയർ ആകുമ്പോൾ ഒരു ഗേൾ ബേബിയുടെ വെയിറ്റ് വരുന്നത്, അതായത് 2.5 ബർത്ത് വെയിറ്റ് ഉള്ള ഒരു പെൺകുട്ടിക്ക്.
ഇനിയിപ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ വെയിറ്റ് ഈ ലൈൻസിലുകളുടെ, അതായത് പെർസെൻറ്റേജ് ലൈൻസിൻ്റെ ഇടയ്ക്കൂടെയാണ് വരുന്നതെങ്കിൽ അതെങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുക?
ഇടയ്ക്കാണ് കുട്ടിയുടെ വെയിറ്റ് വരിക എന്നുണ്ടെങ്കിൽ, സപ്പോസ് അതായത് 3 പോയിൻറ്റ് അല്ലെങ്കിൽ എന്താ പറയണ്ടത്, എക്സാക്ട്ലി 3 kg ആണെന്ന് വിചാരിക്കാം. ഓക്കെ, ഇവിടെയാണ് വരുന്നതെങ്കിൽ 3 kg, 3 kg എന്ന് പറയുമ്പോൾ ഈ ഗ്രീൻ ലൈൻ്റെ ഓറഞ്ച് ലൈൻ്റെ ഇടയ്ക്കായിട്ട് വരും. സോ അങ്ങനെ വരുമ്പോൾ ആ കുട്ടിയുടെ ബർത്ത് വെയിറ്റിനനുസരിച്ച് കുട്ടിക്ക് 1 ഇയർ ആകുമ്പം ഏകദേശം ഇതിൻ്റെ മിഡിലായിട്ടായിരിക്കും വെയിറ്റ് വരിക. അതായത് ഈ രണ്ട് ലൈനിൻ്റെ ഇടയ്ക്ക് പാരലൽ ആയിട്ടായിരിക്കും കുട്ടിയുടെ വെയിറ്റ് വന്നുകൊണ്ടിരിക്കുക.
ഇവിടെയൊക്കെ ആയിട്ട്. സോ അതിന് പാരലായിട്ട് പോകുന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ ഓരോ മന്തിലും എത്ര പോകുന്നുണ്ടെന്ന് നോക്കിയാൽ മതി. സോ അങ്ങനെ ആയിരിക്കും 3 kg ഉള്ള കുട്ടിയുടെ വെയിറ്റ് പോവുക. ഓക്കെ, സോ എപ്പോഴും അണ്ടർ, അതായത് ഈ ഒരു ലൈനിൽ താഴെ പാരലായിട്ട് പോകുന്നില്ല, അതിലേക്ക് താഴേക്ക് താഴേക്ക് പോകുമ്പോഴാണ്, അതായത് ഇപ്പോൾ 3 kg ഉള്ള കുട്ടിയുടെ വെയിറ്റ് ഇങ്ങോട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് അണ്ടർ വെയിറ്റ് ആണ്. ഓക്കെ, സോ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ഓവർ വെയിറ്റ് ആവും.
So as per this graph, നിങ്ങളുടെ കുട്ടിയുടെ വെയിറ്റ് ഈ പേഴ്സൻറ്റൈൽ ലൈൻസിൻ്റെ താഴേക്കോ ഒത്തിരി മുകളിലേക്കോ ഒക്കെ പോകുമ്പോഴാണ് അത് അണ്ടർ വെയ്റ്റും ഓവർ വെയ്റ്റും ഒക്കെ ആയിട്ട് മാറുന്നത്. മിക്കപ്പോഴും 5 വയസ്സ് വരെ അല്ലെങ്കിൽ 7 വയസ്സ് വരെയും കുട്ടികളുടെ ബർത്ത് വെയ്റ്റിനനുസരിച്ചിട്ടായിരിക്കും കുട്ടിയുടെ വെയിറ്റ് ഗെയിൻ ഉണ്ടാവുക. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റു കുട്ടികളുമായിട്ട് നിങ്ങളുടെ കുട്ടിയുടെ വളർച്ച താരതമ്യം ചെയ്യാതിരിക്കുക. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് തോന്നുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching this video.